Hi friends, welcome to my channel Manjuz vlog. ഇന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് അവിൽ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കുക, നല്ല ടേസ്റ്റുമാണ്. അപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റിന് ഇത് ഉപയോഗിക്കാം. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ഹെൽത്തിയാണ്. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് ഒക്കെ അയക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാനിവിടെ 1 കപ്പ് അവിലെടുത്തിട്ടുണ്ട് കേട്ടോ. ചുവന്ന അവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ള അവിലും എടുക്കാവുന്നതാണ്. അപ്പം ആദ്യം ഞാൻ ജസ്റ്റ് ഒരു കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. ചെറുതായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കണം. കഴുകുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കുതിർത്തും കിട്ടും. അപ്പം ജസ്റ്റ് ഒന്ന് നമ്മൾ കഴുകിയെടുക്കുക. ഒന്ന് കഴുകിയതിന് ശേഷം ഇത് ഞാനിവിടെ ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. ആ അരിപ്പയിലിട്ടൊന്ന് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് നമുക്ക് തോർന്ന് കിട്ടും വെള്ളമൊക്കെ. ഒരുപാട് അങ്ങ് കുതിർക്കാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടൊന്ന് അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് aval uppuma എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ എളുപ്പത്തിലൊരു aval uppuma തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നല്ല ഹെൽത്തിയുമാണ്. അപ്പം നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പം വീഡിയോയിലേക്ക് പോവാം. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യും ചേർക്കാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഒരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. 1 സ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ ഞാൻ ഒരു സ്പൂൺ കപ്പലണ്ടി കേട്ടോ, ഇത് പച്ചക്കപ്പലണ്ടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി കപ്പലണ്ടി ഒന്ന് ബ്രൗൺ കളറാണ്, അതുവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പം കപ്പലണ്ടി ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 2 പച്ചമുളക്, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ഇടാവുന്നതാണ്. അതിൻ്റെ കൂടെ ശകലം ഇഞ്ചി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ വേണ്ടുന്ന ഒരു സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ സവാള വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അവിലിട്ട് കൊടുക്കാം.
അതിൽ നമുക്കൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ലാസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 2 പിടി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് നമുക്കൊരു 3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം, ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട്. ഇപ്പം 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പുമാവിൻ്റെ നല്ല മണം കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം അവിലുണ്ടെങ്കിൽ ഇതണക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം. നമുക്ക് കുഴഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഒരുപാടങ്ങ് കുതിർക്കരുത് നിങ്ങൾ. ഉപ്പുണ്ടോ നോക്കാം. നമുക്കൊരു ശകല ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ് കേട്ടോ aval uppuma. അപ്പം എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അപ്പം മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ വെക്കേഷൻ ആയതുകൊണ്ട് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളൊക്കെ കഴിച്ചോളും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ.
അപ്പം ഞാൻ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഞാൻ പിഴിഞ്ഞൊഴിക്കുകയാണ്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുമ്പോൾ. ചെറിയൊരു പുളി പോലെ വരും. അപ്പം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള aval uppuma റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ഹെൽത്തിയാണ്. അപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കി കഴിക്കാം. അപ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ നിനക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.